ഹായ് ഫ്രണ്ട്സ്, പൈൻസ് പെറ്റൽസ് ഗാർഡന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ ഈ വീഡിയോയിൽ എൺപത്താറ് പ്ലാന്റിനെ കുറിച്ചാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ കുറച്ച് പ്ലാന്റുകളും പിന്നെ പുതിയ കുറച്ച് പ്ലാന്റുകളും ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റുകൾ തന്നെയാണ് സെയിലിന് അവൈലബിളായി നിൽക്കുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതിയാകും. ഞങ്ങൾ ഡി ടി ഡി സി വഴിയാണ് ചെടികൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് അവൈലബിൾ ആയിരിക്കുന്നതല്ല. ചെടികളെക്കുറിച്ച് വിശദമായി പറയാത്തതിന് കാരണം കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കായി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഒന്ന് കാണണേ. ചെടികൾ ലഭിച്ചതിനു ശേഷം ബോക്സ് അൺബോക്സ് ചെയ്ത് ചെടികളെ വെള്ളത്തിലിട്ട് വയ്ക്കുകയോ മണ്ണ് കളഞ്ഞ് നടുകയോ ചെയ്യരുത്. അതേ മണ്ണോട് കൂടി വേണം ചെടികൾ നടാനായിട്ട്. മണ്ണ്, ചാണകം, ചകിരിപ്പൊടി എന്നീ മിശ്രിതങ്ങൾ കൊണ്ട് നട്ടാലാണ് ചെടികൾ വളരാൻ ഏറ്റവും നല്ലത്. ചെടികളെ നേരിട്ട് മഴയത്ത് ഒന്ന് ഗ്രോത്ത് ആവുന്നത് വരെ വെക്കാൻ പാടുള്ളതല്ല. ഇതാണ് ബേബി സൺറോസ്. ഇതൊരു വെരിക്കേറ്റഡ് പ്ലാന്റ് ആണ്. ഇതിന് ഗ്രീൻ പ്ലാന്റും അവൈലബിൾ ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് ആണ് നാനോക്ക്. ഇതിനെ വാൻറിജോ എന്നും അറിയപ്പെടുന്നു. അടുത്ത പ്ലാന്റാണ് മാർബിൾ. അടുത്തതായി മരാന്ത വെറൈറ്റീസ് ആണ്. നാല് തരം മരാന്തകളാണ് സെയിലിന് അവൈലബിളായി നിൽക്കുന്നത്. ആദ്യത്തെ പ്ലാന്റാണ് ന്യൂ മരാന്ത. അടുത്ത പ്ലാന്റാണ് ഗ്രീൻ മരാന്ത. അടുത്ത പ്ലാന്റാണ് നോർമൽ മരാന്ത. ജിഫി ബാഗിലുള്ള ഈ ചെടികളെ ജിഫി റിമൂവ് ചെയ്യാതെ തന്നെയാണ് നടേണ്ടത്. ഈ ചെടികളെ നേരിട്ട് വെയിലത്ത് നടാൻ പാടുള്ളതല്ല. അടുത്ത പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. അടുത്ത പ്ലാന്റാണ് പീസ് ലില്ലി. ഇത് വൈറ്റ് കളർ ഫ്ലവറുള്ള പ്ലാന്റാണ് സെയിലിന് അവൈലബിളായി നിൽക്കുന്നത്. അടുത്ത പ്ലാന്റാണ് ഡോട്ട് ബിഗോണിയ. ഈ പ്ലാന്റിൽ ഓറഞ്ച് കളർ ഫ്ലവറാണ് വിരിയുന്നത്. അടുത്തതായി നാല് തരം പിറ്റൂണിയ പ്ലാന്റ്സ് ആണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് പെപ്രോമിയ. ഇത് ഗ്രീൻ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായി രണ്ട് തരം ഹോയ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ഹോയ. വെള്ളയിൽ പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ഹോയ വൈറ്റ് കളർ. അടുത്തതായി മൂന്ന് തരം ലേഡി ഷൂ പ്ലാന്റുകളാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ആദ്യത്തേത് ലേഡി ഷൂ റെഡ്, രണ്ടാമത്തെ പ്ലാന്റാണ് ലേഡി ഷൂ യെല്ലോ, മൂന്നാമത്തെ പ്ലാന്റാണ് ലേഡി ഷൂ വെരിക്കേറ്റഡ്.
അടുത്ത പ്ലാന്റാണ് ബ്രൈഡൽ വൈറ്റ്. ധാരാളം വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബ്രൈഡൽ യെല്ലോ. ധാരാളം യെല്ലോ കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റാണിത്. അടുത്തതായി രണ്ട് തരം കനകാംബരം പ്ലാന്റുകളാണ്. ആദ്യത്തേത് കനകാംബരം ഓറഞ്ച്, രണ്ടാമത്തെ പ്ലാന്റാണ് കനകാംബരം റെഡ്. അടുത്ത പ്ലാന്റാണ് ആര്യവേപ്പ്. ഈ പ്ലാന്റാണ് ജസ്റ്റീഷ്യ. ധാരാളം പിങ്ക് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് മണിമുല്ല. ധാരാളം വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് ഓട്ടുമുല്ല. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ് ഓട്ടുമുല്ല. അടുത്തതായി രണ്ട് ടൈപ്പ് യെസ്റ്റർഡേ ടുഡേ പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ നോർമൽ. ഇതിലും ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. രണ്ടാമത്തെ പ്ലാന്റാണ് യെസ്റ്റർഡേ ടുഡേ വെരിക്കേറ്റഡ്. ഇതിലും ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു കുറ്റിച്ചെടി കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് മാൾപീജിയ. ഇതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും വെട്ടി അലങ്കരിക്കാൻ കഴിയും. അടുത്ത പ്ലാന്റാണ് ഫാഷൻ ഫ്ലോറ. ഫാഷൻ ഫ്രൂട്ടിന്റെ ഫ്ലവർ പോലെയാണ് ഇതിന്റെ ഫ്ലവറും ഉണ്ടാവുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് റിയോ ഗോൾഡ്. അടുത്ത പ്ലാന്റാണ് റിയോ വെരിക്കേറ്റഡ്. അടുത്ത പ്ലാന്റാണ് കർട്ടൻ ക്രീപ്പർ. അടുത്ത പ്ലാന്റാണ് റുസീഡോ. ഇത് യെല്ലോ കളറും റെഡ് കളറും അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റാണ് ലെമൺ വൈൻ. അടുത്ത പ്ലാന്റാണ് ഗാർലിക് വൈൻ. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ബോർഡ് ചീര. ഇതിൽ ഫ്ലവർ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇതിനെ മനോഹരമാക്കുന്നത് ഇതിന്റെ ലീഫാണ്. അടുത്ത പ്ലാന്റാണ് ജോൺ ക്രീപ്പർ. ഇതിനെ കട്ട് ചെയ്ത് കുറ്റിച്ചെടിയായും നിർത്താൻ കഴിയും. അടുത്ത പ്ലാന്റാണ് മെലസ്റ്റോമ. യെല്ലോ കളർ ഫ്ലവറുള്ള പ്ലാന്റാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് സോങ് ഓഫ് ഇന്ത്യ. ഇതൊരു വെരിക്കേറ്റഡ് മോഡലാണ്. അടുത്ത പ്ലാന്റാണ് മധുമലതി. ഇതിനെ റംഗൂൺ ക്രീപ്പർ എന്നും അറിയപ്പെടുന്നു. ധാരാളം സ്മെല്ലുള്ള ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് സ്നോ ബുഷ്. അടുത്ത പ്ലാന്റാണ് ബ്ലിഡി ഹട്ട്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് സെയിലിന് അവൈലബിളായി നിൽക്കുന്നത്.
അടുത്ത പ്ലാന്റാണ് എക്സ്കോളിമ. ഈ പ്ലാന്റിൽ ഫ്ലവർ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇതിനെ മനോഹരമാകുന്നത് ഇതിൻ്റെ ലീഫ് തന്നെയാണ്. അടുത്തതായി നാല് തരം ട്രസീന പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ട്രസീന ആഷ് കളർ. രണ്ടാമത്തെ പ്ലാന്റാണ് ട്രസീന റെഡ്. മൂന്നാമത്തെ പ്ലാന്റാണ് ട്രസീന ചോക്ലേറ്റ്. നാലാമത്തെ പ്ലാന്റാണ് ട്രസീന ഗ്രീൻ. അടുത്തതായി മൂന്ന് തരം ബോവർ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തേത് ബോവർ പ്ലാന്റ് പിങ്ക്, രണ്ടാമത്തേതാണ് ബോവർ പ്ലാന്റ് വൈറ്റ്, മൂന്നാമത്തെ പ്ലാന്റാണ് ബോവർ പ്ലാന്റ് വെരിക്കേറ്റഡ്. വെരിക്കേറ്റഡ് പ്ലാന്റിൽ പിങ്ക് കളർ ഫ്ലവറാണ് വിരിയുന്നത്. അടുത്ത പ്ലാന്റാണ് പാർവതി. ആദ്യത്തേത് പാർവതി വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. രണ്ടാമത്തേത് പാർവതി ബ്ലൂ കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റും. അടുത്ത പ്ലാന്റാണ് ഫാഷൻ ഫ്രൂട്ട്. അടുത്ത പ്ലാന്റാണ് ക്ലിയോഡെൻഡ്രം. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ക്യാറ്റ്സ് ക്ലോ. ധാരാളം യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. അടുത്ത പ്ലാന്റാണ് കനേഡിയൻ കൊന്ന. കൊന്നയുടെ ഫ്ലവർ പോലെയാണ് ഇതിൻ്റെയും ഫ്ലവർ ഉണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് ജെയ്ഡ്. ഇതിനും ഫ്ലവർ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇതിനെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ ലീഫാണ്. അടുത്ത പ്ലാന്റാണ് സ്നോ റോസ്. ധാരാളം സ്മോൾ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു വെരിക്കേറ്റഡ് പ്ലാന്റാണ് സ്നോ റോസ്. അടുത്ത പ്ലാന്റാണ് മെലസ്റ്റോമ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. അടുത്തതായി രണ്ട് തരം ലോലിപോപ്പ് പ്ലാന്റുകളാണ്. ആദ്യത്തെ പ്ലാന്റാണ് ലോലിപോപ്പ് യെല്ലോ. രണ്ടാമത്തെ പ്ലാന്റാണ് ലോലിപോപ്പ് വൈറ്റ് കളർ. അടുത്ത പ്ലാന്റാണ് അമേരിക്കൻ ജാസ്മിൻ. ധാരാളം വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് ഓക്സിഡേസി. ഇതിനെ മെക്സിക്കൻ ഫ്ലെയിം എന്നും പറയുന്നു. ധാരാളം ഓറഞ്ച് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കാക്കടമുല്ല. ഇതിലും ധാരാളം വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. മുല്ല വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് കൂടിയാണിത്. അടുത്ത പ്ലാന്റാണ് ഡേസി പിങ്ക്. ധാരാളം പിങ്ക് കളർ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്ത പ്ലാന്റാണ് കൊടുവേലി. ഇത് രണ്ട് കളർ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യത്തെ പ്ലാന്റാണ് കൊടുവേലി വൈറ്റ് കളർ. ഇതിൽ ധാരാളം വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകും. അടുത്ത പ്ലാന്റാണ് കൊടുവേലി റെഡ്. ഇതിൽ ധാരാളം റെഡ് കളർ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്.
അടുത്ത പ്ലാന്റാണ് സുഗന്ധരാജൻ. ഇതിൽ ധാരാളം വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. നല്ല സ്മെല്ലുള്ള ഫ്ലവേഴ്സാണ് ഇതിനുണ്ടാവുന്നത്. അടുത്ത പ്ലാന്റാണ് സിങ്കോണിയ. ഈ പ്ലാന്റിനെ മനോഹരമാക്കുന്നത് ഇതിൻ്റെ ലീഫാണ്. അടുത്ത പ്ലാന്റാണ് ബ്രൂബേലിയ. ഇതിൽ ബ്ലൂ കളർ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. അടുത്തതായി ആറ് തരം തെച്ചികളാണ്. ആദ്യത്തെ പ്ലാന്റാണ് തെച്ചി പിങ്ക്. രണ്ടാമത്തെ പ്ലാന്റാണ് തെച്ചി റെഡ്. മൂന്നാമത്തെ പ്ലാന്റാണ് തെച്ചി മിനിയേച്ചർ പിങ്ക്. നാലാമത്തെ പ്ലാന്റാണ് മിനിയേച്ചർ തെച്ചി വൈറ്റ് കളർ. അടുത്ത പ്ലാന്റാണ് മിനിയേച്ചർ തെച്ചി റെഡ്. നോർമൽ തെച്ചീൻ്റെ യെല്ലോ കളറും അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റാണ് ബ്രോക്കൺ ഹാർട്ട്. അടുത്ത പ്ലാന്റാണ് സിങ്കോണിയ. ഇത് ഗ്രീൻ കളർ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത പ്ലാന്റാണ് അഗ്ലോണിമ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.